നമസ്കാരം. ഏവരുടെയും ജീവിതത്തിൽ പലവിധ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ പലപ്പോഴും ആ ആഗ്രഹങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് പലവിധ തടസ്സങ്ങൾ നേരിട്ടു എന്ന് വരാം. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് പലവിധ തടസ്സങ്ങൾ നേരിടുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന ഹനുമത് മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ ആ കാര്യങ്ങൾ അനുകൂലമായി തീരാം. ഭഗവാനെ പൂർണ്ണമായും വിശ്വസിച്ച് സാധിക്കുന്നവർ അടുത്തുള്ള ഹനുമത് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിന് ശേഷം ഈ ജപം ആരംഭിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ വിളക്ക് തെളിയിച്ച് ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ മന്ത്രജപം ആരംഭിക്കാം. ഭഗവാന്റെ മൂലമന്ത്രം നിങ്ങൾ 108 ജപിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ 21 തവണയെങ്കിലും ജപിക്കുക. ഓം ഹം ഹനുമന്തായ ആഞ്ജനേയായ മഹാബലായ നമഃ എന്നാണ് മന്ത്രം. നിത്യവും ജപിക്കുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും.